സ്റ്റോണിൻ്റെ അതേ ഭംഗിയും കുറഞ്ഞ വിലയിലും നിങ്ങൾക്ക് വീട് മനോഹരമാക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ് സിമെൻറ്റ്
ആ കോൺക്രീറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഗ്രൗട്ട് ഉണ്ട്.
ഗ്രൗട്ട് ഫിക്സ് ചെയ്യുന്നത്.
ഗ്രൗട്ടിലാണ് ഈ ഇതൊട്ടിച്ച് ഫിക്സ് ചെയ്യുന്നത്.
നമുക്കറിയാം, ഇങ്ങനെ ഇതുപോലുള്ള വെയിറ്റുള്ള സാധനമൊക്കെ ഇട്ടാൽ പൊട്ടൂല. ഏ കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഒന്നും ആവില്ല. അത് നിങ്ങൾ എത്ര പ്രാവശ്യം വേണമെങ്കിൽ ഇട്ടാലും ഒന്നും ആവില്ല.
നൂറ്റി നാൽപ്പത്തഞ്ചാണ് താന്തൂർ സ്റ്റോണ് കിട്ടും.
പക്ഷേ താന്തൂർ സ്റ്റോൺ ആണെങ്കിൽ നൂറ് രൂപയായിട്ട് അതിലും ആ അതെ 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 അതിലും കുറവ്.
അപ്പോൾ അതിലും കുറവായിരിക്കും നിങ്ങളെ പ്രൈസ്.
താന്തൂർ സ്റ്റോണ്, ബാംഗ്ലൂർ സ്റ്റോണ്, അതേമാതിരി കടപ്പ സ്റ്റോണ്, അതിൻ്റെയൊക്കെ ഏകദേശം സെയിമിൽ വരുന്ന ഇൻ്റർലോക്കാണ്.
Bangalore stone, Tandur stone, Kadapa stone അതേ ക്വാളിറ്റിയിൽ വരുന്ന അല്ലെങ്കിൽ അതേ ഭംഗിയിൽ വരുന്ന ഇന്റർലോക്ക് സ്റ്റോൺ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് രീതിയിലെ ഇന്റർലോക്കുകൾ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ക്വാളിറ്റിയിലും പ്രൈസിലും ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു അടിപൊളി ഇന്റർലോക്ക്, പതിനെട്ട് പന്ത്രണ്ട് സൈസ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഇന്റർലോക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, ഇതിൻ്റെ വിഡ്ത്ത് സിക്സ്റ്റി എം എം അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഇന്റർലോക്ക്. ഈ ഒരു ഇന്റർലോക്കിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിന്റെ ക്വാളിറ്റി തന്നെ. ഈ കാണുന്ന ഇന്റർലോക്ക് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു അടിപൊളി സ്റ്റോൺ ആണെന്നേ പറയുള്ളൂ. സ്റ്റോണിൻ്റെ അതേ ഭംഗിയും കുറഞ്ഞ വിലയിലും നിങ്ങൾക്ക് വീട് മനോഹരമാക്കാനുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വെയിറ്റ് കാരണമാണ് ഞാനത് പെട്ടെന്ന് താഴേക്ക് വെച്ചത്. ഏകദേശം ഇരുപത് കിലോ വരും ഇതിൻ്റെ വെയിറ്റ്. ഇതുപോലുള്ള ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ ചാനലൊന്ന് സന്ദർശിക്കുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുമല്ലോ. ഈ മനോഹരമായ സ്റ്റോൺ ചെയ്ത ഒരു വീട്ടിലാട്ടോ നമ്മളുള്ളത്. ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു മുറ്റം അലങ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് റോഫാണുള്ളത്. റോഫ് അജർ ഇന്റർലോക്കിൻ്റെ ഡയറക്ടേഴ്സിൽ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ചോദിക്കാം. കാരണം ഇന്റർലോക്കുകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ഇന്റർലോക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സ്റ്റോണുകളുടെ അതേ ഒരു ഡിസൈനിൽ എന്തിനു എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇന്റർലോക്ക്?
അതെ, ഈ സ്റ്റോണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഇതിൻ്റെ വലിപ്പം, ഇതിൻ്റെ ഇൻ്റർലോക്കിൽ ഏറ്റവും വലിയ സൈസ് അല്ല, പതിനെട്ട് പന്ത്രണ്ട് പറഞ്ഞ ഒരു സൈസിലുള്ള ഇൻ്റർലോക്കാണിത്.
ആ ആഹാ
ഇതെന്താ വെച്ചാൽ ഈ താന്തൂർ സ്റ്റോണ്, ബാംഗ്ലൂർ സ്റ്റോണ്, അതേമാതിരി കടപ്പ സ്റ്റോണ്, അതിൻ്റെയൊക്കെ ഏകദേശം സെയിമിൽ വരുന്ന ഇൻ്റർലോക്കാണ്.
ആഹാ ഹാ
പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്രയും എല്ലാ നമ്മളെ അത്യാവശ്യം നല്ല ലോഡ് വണ്ടി കയറ്റിയാൽ പൊട്ടാത്ത രൂപത്തിലുള്ള ഇൻ്റർലോക്കാണ്.
ഇന്റർലോക്കാണ്.
അതെ
അപ്പോൾ ഈ ഇന്റർലോക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സൈസ് പന്ത്രണ്ട് പതിനെട്ട് അല്ലേ?
ആ അതെ പന്ത്രണ്ട് പതിനെട്ട്.
പന്ത്രണ്ട് പതിനെട്ടാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് എത്ര തിക്നെസ് വരുന്നുണ്ട്?
ഇത് സിക്സ്റ്റി എം എം എന്ന് വെച്ചാൽ രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ച്
രണ്ടര ഇഞ്ച്, രണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വെയിറ്റ് ഞാൻ നേരത്തെ പിടിച്ചപ്പോൾ തന്നെ നല്ല വെയിറ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇരുപത് കിലോ, ഇരുപത് കിലോ ഉണ്ടാവും
ഒരു ഇരുപത് ഇരുപത് കിലോ ഉണ്ടാവും. ഇരുപത് കിലോ എന്തായാലും ഇതിന് വെയിറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഉണ്ടാവും. ഇതിപ്പോൾ എവിടെയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും? ഇത്
ഇത് ഞങ്ങൾ നമുക്ക് ഏകദേശം കേരളത്തിലെല്ലായിടത്തും സപ്ലൈ ചെയ്യാം. ആ ആ
എല്ലായിടത്തും കൊടുക്കാം. ഏഹ് എല്ലായിടത്തും സർവീസ് ഉള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. അങ്ങനെയുള്ളൊരു സ്ഥാപനമാണ്, നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ സാധാരണ ഇന്റർലോക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ ഇതിൻ്റെ ബാക്ക് ഒന്ന് കാണിക്കട്ടെ. ശരിക്കും ക്വാളിറ്റിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാതെ ഇങ്ങനത്തെ പ്രൊഡക്റ്റിൻ്റെ ബാക്കിലാണല്ലോ അല്ലേ?
ആ അതെ ആ അതെ അതെ
ഈ രീതിയിലുള്ളൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ തിക്നെസ് ഞാൻ പറഞ്ഞു, സൈഡ് എഡ്ജ് അല്ലേ ഒക്കെ ഫിനിഷാണ്.
അതിൻ്റെ സൈഡ് എഡ്ജ് എല്ലാ ഭാഗങ്ങളും പക്ക ഫിനിഷിംഗ് ആയിരിക്കും.
അപ്പോൾ ആ ഒരു പ്രൊഡക്റ്റാണ് നമ്മളിപ്പോൾ ഇന്ന് കാണിച്ചത്. ഇതിൻ്റെ ഒരു ഇപ്പോൾ ഇൻ്റർലോക്ക് എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഇത് നിലത്തിട്ടാൽ പൊട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷനൊക്കെ നിങ്ങൾ തന്നെയാണല്ലേ?
അതെ, ഞങ്ങൾ തന്നെയാണ്, ഞങ്ങൾ കമ്പനി.
ഏഹ് നിങ്ങൾ തന്നെയാണ്.
അതെ,
ഈ മോഡൽ എവിടെ വേറെ എവിടെയെങ്കിലും പോയാൽ കിട്ടുമോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട്. ഇത് കിട്ടുമോ?
ഇതിൻ്റെ ഇതേ ഈ ഡിസൈന് കിട്ടലുണ്ടാവില്ല, ഇതിൻ്റെ വേറെ മോഡലൊക്കെ ആയിട്ട് ഈ സൈസിൽ കിട്ടേണ്ടതാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇത് അതിൻ്റെ ചെറുത്, അതായത് ചെറിയ ഏരിയകളിൽ കൊടുക്കുന്ന മോഡലുകളാണ് അല്ലേ?
ആ ചെറിയ ഏരിയ, ആ ചെറിയ
ഏഹ് ചെറിയ ഏരിയകൾക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ, ചെറിയ ഏരിയകൾക്കുള്ള അത് എട്ട് പതിനൊന്ന് മോഡൽ ഡിസൈനാണ്.
അതിന് വേണ്ടിയിട്ടാണ്.
ഇത് പത്ത് പത്ത് എന്ന ഡിസൈനാണ്.
അപ്പോൾ ഇൻ്റർലോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ താന്തൂർ സ്റ്റോൺ ആയിട്ട് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളിപ്പോൾ താന്തൂർ സ്റ്റോൺ അല്ലെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോൺ ഇത് വിരിക്കുകയാണെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോൺ ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ചാണ്, താന്തൂർ സ്റ്റോൺ കിട്ടും കിട്ടും.
പക്ഷേ താന്തൂർ സ്റ്റോൺ ആണെങ്കിൽ നൂറ് രൂപയായിട്ട് കിട്ടും.
അപ്പോൾ അതിലും കുറവായിരിക്കും നിങ്ങളെ പ്രൈസ്, അതിലും കുറഞ്ഞ് വരും.
അതിലും ആ അതെ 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 അതിലും കുറവാണ്. അതെ അതെ.
അതായത് ചെറുതിന് അറുപത്തഞ്ചും വലുതിന് എഴുപത്തഞ്ചും അല്ലേ? അപ്പോൾ ഇതിൻ്റെ വർക്കും നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുമോ?
ആ വർക്കൊക്കെ ഞങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. ആ ചെയ്ത് കൊടുക്കും.
നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മുറ്റം മുറ്റം ഇതാണ് ഇപ്പോൾ ഇതിൽ ഭംഗിയായിട്ട്. ഇത് സെയിം കളറല്ലല്ലോ, ഇത് ബ്ലാക്ക് ആണ്.
അതല്ല, ഇത് ഇത് ബ്ലാക്കാണ്. ആ ആ അത് ഗ്രേ ഷെയ്ഡാണ് കട്ട.
അപ്പോൾ ഇത് എത്ര കളറിൽ നിങ്ങൾ കൊടുക്കുന്നുണ്ട്?
ഇത് മൂന്നാല് തരം കളറുണ്ട്. ആ ആ ബ്രൗണ്, ബ്ലാക്ക്, ഗ്രേ.
മൂന്നാല് തരമുണ്ട്, അങ്ങനെയൊക്കെ വരും.
ആ അതെ.
ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന സ്റ്റോണ് ഇത് ബ്ലാക്ക് ആണെന്ന് പറഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് കൊടുത്തിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ് അല്ലേ?
ആ ആർട്ടിഫിഷ്യൽ ഗ്രാസ്.
ഏഹ് അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുമോ മുറ്റം?
ആ മുറ്റം ഡിസൈൻ ചെയ്ത് കൊടുക്കും. ആ മുറ്റം ആ ഡിസൈൻ ചെയ്ത് കൊടുക്കും.
മുറ്റത്തിൻ്റെ ഫുൾ വർക്കായിട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ ഒരുപാട് സൈറ്റുകൾ ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ
അപ്പോൾ ഈ സൈറ്റ് തന്നെ അവർ ചെയ്തൊരു വർക്കാണ്.
ആ ഓക്കെ.
ഇതുപോലെ ചെയ്യുന്ന ഒന്ന് രണ്ട് സൈറ്റും കൂടെ നമുക്ക് കാണിച്ചു തരുമോ?
ആ കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഇനി ഈ ഒരു സംഭവം ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം, ആദ്യം മുറ്റം ലെവൽ ചെയ്യും അല്ലേ? വാട്ടർ ലെവൽ ഇൻ്റർലോക്ക് വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് പറഞ്ഞു തരുന്നത്. ആദ്യം നിങ്ങൾ മുറ്റം ലെവൽ ചെയ്യുക. ഈ ലെവൽ ചെയ്യുന്നത് നിങ്ങൾ തന്നെ ചെയ്യണം അല്ലേ?
അതെ, നമ്മൾ ചെയ്യണം.
വാട്ടർ ലെവൽ പ്രധാനപ്പെട്ടതാണ്.
ആ വാട്ടർ ലെവൽ പ്രധാനമാണ്.
ആ അപ്പോൾ ഇൻ്റർലോക്ക് നമ്മൾ വിരിക്കുക, അതാണ് അടുത്ത സ്റ്റേജ്. യഥാർത്ഥത്തിൽ ഇൻ്റർലോക്ക് വിരിച്ച് ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോഴാണല്ലോ പ്രശ്നങ്ങൾ തുടങ്ങുക.
അതെ അതെ അതെ. ഒന്ന് രണ്ട്
ശരിക്കും എന്താണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്?
അതിൽ ശ്രദ്ധിക്കേണ്ടത് മുറ്റം കറക്റ്റ് വാട്ടർ ലെവൽ ചെയ്ത് മണ്ണെടുത്ത് മണ്ണ് ലെവൽ ചെയ്യണം.
ആ ഹാ
ഇങ്ങോട്ട് കട്ട വിരിക്കാൻ പാടുള്ളൂ.
ആ
എന്നിട്ട് കട്ട ആദ്യം മുറ്റം ലെവൽ ചെയ്തതിൻ്റെ മേലെ ബേബി മെറ്റൽ ആദ്യം നിരത്തിയിട്ട് ബേബി മെറ്റൽ നമ്മൾ നല്ല എർത്താമറ വെച്ച് നല്ലോണം മോട്ടർ അടിച്ച് ടൈറ്റ് ചെയ്യണം.
ആ
ഈ മോട്ടർ അടിച്ച് ടൈറ്റ് ചെയ്തതിൻ്റെ പുറമെ പിന്നെ നമ്മൾ ലെവൽ ചെയ്തിട്ട് കട്ട വിരിക്കണം.
ഓക്കെ, സെറ്റാണ്, പെർഫെക്റ്റ്.
അപ്പോഴാണ് അത് നൂറ് ആ നൂറ് ശതമാനം പെർഫെക്റ്റ് ആവുള്ളൂ. പിന്നുള്ളതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഇൻ്റർലോക്ക് വിരിച്ചു പോകും, പക്ഷേ ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ അപാകത അറിയുള്ളൂ.
ആ ഒന്നര വർഷം കഴിയും.
ആ അപ്പോഴാണ് പാർട്ടിക്ക് അതിൻ്റെ വെള്ളം ആ സൈഡിൽ കൂടെ പോകാനുള്ള വെള്ളം കെട്ടി നിൽക്കുകയാണ്.
ആ ഓക്കെ. ആ ആ
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവരൊന്നും പെട്ടെന്ന് പണി കഴിക്കാൻ വേണ്ടിയിട്ട് മുറ്റം ലെവൽ ചെയ്യില്ല, അല്ലെങ്കിൽ വാട്ടർ ലെവൽ ചെയ്യില്ല, അല്ലെങ്കിൽ മുറ്റം ആ ലെവലിൽ വിരിച്ചിട്ടാണ്ട് പോകും.
ആ ചെയ്യില്ല. ആ ഹാ ഹാ ആഹാ,
പിന്നെ വെള്ളം ഇതിൻ്റെ ഗ്യാപ്പൊക്കെ അടഞ്ഞ് ഒന്നര വർഷം കഴിയുമ്പോഴാണ് വെള്ളം ഇൻ്റർലോക്കിൻ്റെ മുകളിൽ കൂടെ ഒഴുകാൻ തുടങ്ങുള്ളൂ.
ഒഴുകാൻ തുടങ്ങി അല്ലേ?
അപ്പോഴാണ് വെള്ളം അവിടെ കെട്ടിന്ന് ഇവിടെ കെട്ടിന്ന് എന്നുള്ള പരാതികൾ ഉണ്ടാവുള്ളൂ.
പരാതികളും പ്രശ്നങ്ങളും വരിക കേട്ടോ.
ആ ആ അതാണ്
അപ്പൊ അതാണ് ഇന്റർലോക്ക് വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്.
ആ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതെ അതെ.
പിന്നെ ഇന്റർലോക്ക് നമ്മൾ ഈ ഒരു ഇന്റർലോക്ക് നല്ല തിക്നെസ് ഉള്ളതാണ്. ഇതിൽ വലിയ വണ്ടികൾക്കൊക്കെ കയറാൻ പറ്റുമോ?
ആ അതെ അതെ. ആ അത്യാവശ്യം ലോഡ് വണ്ടികളൊക്കെ കയറാം.
കയറാൻ പറ്റും.
ആ കയറാൻ പറ്റും.
ഏഹ് ഇപ്പം ഇന്റർലോക്ക് വിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് അല്ലേ, ഇത് ഉപയോഗിച്ച ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആണ്.
ആ അതെ, ആർട്ടിഫിഷ്യൽ ആ ഗ്രാസാണ്. അതെ അതെ.
ഏഹ് ഇത് ക്വാളിറ്റിയിൽ തന്നെ കൊടുക്കണം,
ആ നല്ല ക്വാളിറ്റി ഉള്ള ഗ്രാ ആർട്ടിഫിഷ്യൽ ഗ്രാസ്.
ഗ്രാസ് ആണ്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ശരിക്ക് ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഏതൊക്കെ സ്റ്റേജുകളാണ് ഈ ഇന്റർലോക്ക് വിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളത്?
ആ അതെ.
അതെ.
വാട്ടർ ലെവൽ ചെയ്തതിന് മേലെ ബേബി ഇട്ടിട്ട് പിന്നെ ആദ്യം കട്ട വിരിക്കും.
ആ ആഹാ
പിന്നെ അതിനനുസരിച്ചുള്ള ഗ്യാപ്പ്, ഇത് പുല്ല് വിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ പാർട്ടിൻ്റെ ഡിസൈൻ നമ്മൾ ഒറ്റ ലൈൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആദ്യം അതിന് ഗ്യാപ്പ് ഇട്ട് കറക്റ്റ് ലൈൻ രണ്ടിഞ്ചിൽ ഗ്യാപ്പിൽ ലൈൻ ഇടും.
ആഹാ ഹാ
ആ ഈ ലൈൻ ഇട്ടിട്ട് ഈ ലൈനിൽ ഫുള്ള് നമ്മൾ കോൺക്രീറ്റ് നിറക്കും.
ആഹാ
കോൺക്രീറ്റ് നിറച്ചതിൻ്റെ ശേഷമാണ് പിന്നെ കോൺക്രീറ്റ് നിറച്ചിട്ട് കഴിഞ്ഞിട്ട്
ഈ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഫില്ല് ചെയ്യുന്നത് അല്ലേ,
ആ അത് അത് ലാസ്റ്റ് സ്റ്റേജാണ്. ആ അത് അത് ആയി ഇത് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കട്ടൻ്റെ മുകളിൽ കൂടെ നമ്മൾ വീണ്ടും എർത്താമർ മെഷീൻ ഉപയോഗിച്ചിട്ട് അടിച്ച് ആ വീണ്ടും പ്രസ് ചെയ്ത് ടൈറ്റ് ചെയ്യും.
ലാസ്റ്റ് സ്റ്റേജ് ആണ്. ആ ആ പ്രസ് ചെയ്യും. ആ ഹാ ഹാ
പിന്നെ ടൈറ്റ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഗ്രൗട്ടും ഇതും പാടെ മിക്സ് ചെയ്തിട്ടാണ് ഈ അത് ഒട്ടിക്കുക.
ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പ്രോസസ്സുകൾ കഴിഞ്ഞിട്ടാണ് ഇതുപോലുള്ള ഫിനിഷ് ആയിട്ടുള്ള ഒരു സംഭവം വരുന്നത്.
ആ അതെ, ഫിനിഷ് ചെയ്യാം.
അതിൽ ഈ ഒരു സംഭവം എന്നാണ്, ഇതിൻ്റെ തൊട്ട് താഴെ ഗ്രൗട്ട് ഉണ്ട്, കോൺക്രീറ്റ് ഉണ്ട്, സിമെൻറ്റ്
ആ അതിന് ആ കോൺക്രീറ്റ് ഉണ്ട്, അതിൻ്റെ മുകളിൽ ഗ്രൗട്ട് ഉണ്ട്.
ഗ്രൗട്ട് ഫിക്സ് ചെയ്യുന്നത്.
ഗ്രൗട്ടിലാണ് ഈ ഇത് ഒട്ടിച്ച് ഫിക്സ് ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ വെറുതെ ഊരിപ്പോരുന്ന രീതിയിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
അല്ല അല്ല അല്ല,
നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മുറ്റം ഇതിപ്പോൾ പുതിയതല്ല എന്തായാലും. ഇത് ഏകദേശം എത്ര പഴക്കമുണ്ടാവും?
അതാ പുതിയതല്ല പുതിയതാണ്. ഇതിപ്പോൾ ഒരു വർഷത്തിൻ്റെ അടുത്താക്കാനായി ഇത് ചെയ്തിട്ട്.
ഒരു വർഷത്തിൻ്റെ അടുത്താകാറുണ്ട് കേട്ടോ.
ആ അടുത്താകാനായി.
നമ്മൾ ആളുകൾക്കൊക്കെ ഉള്ള ഒരു സംശയം, നിങ്ങൾക്കൊക്കെ ഉള്ള ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ. ഇന്റർലോക്ക് മുറ്റത്ത് വിരിക്കരുത്, വെള്ളം ഇറങ്ങില്ല എന്നുള്ള ഒരു പരാതി ഒരു സാധാരണക്കാരൻ സ്ഥിരമായിട്ട് പറയുന്നതാണ്, അല്ലെങ്കിൽ പഴയ ആളുകൾ പറയുന്ന ഒരു ഡയലോഗാണ്, തെറ്റായ ഡയലോഗാണ്.
അത് തെറ്റായൊരു തെറ്റ തെറ്റായൊരു ഡയലോഗാണത്.
ആഹാ, എന്തുകൊണ്ട്
അതെന്തുകൊണ്ടാ വെച്ചാൽ ഇൻ്റർലോക്കിൻ്റെ എല്ലാ ഗ്യാപ്പുകളിലൂടെയും വെള്ളം ഇറങ്ങും.
വെള്ളം ഇറങ്ങും?
ഏറ്റവും കൂടുതൽ വെള്ളം ഇറങ്ങുന്ന സംഗതി ഇൻ്റർലോക്കാണ്.
ഇന്റർലോക്കാണ്.
അതെ, അങ്ങനെ ഇൻ്റർലോക്ക് വെള്ളം ഇറങ്ങിയ ഏറ്റവും കൂടുതൽ ഗ്യാപ്പുള്ള സംഗതി ഇൻ്റർലോക്കിനാണ് ഉണ്ടാവുക.
അതെ, ഇവിടെയൊക്കെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം അല്ലേ? ഇതൊക്കെ ഫ്രീ ആയിട്ട് ഇട്ടതാണ്.
ആ അതെ, ഫ്രീ ആണ്.
ഏഹ് ഇതിൻ്റെ താഴെ കോൺക്രീറ്റ് ഇല്ല ഇല്ല പിന്നെ അപ്പോൾ വെള്ളം അടിയിലേക്ക് ഇറങ്ങുമല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അടിയിലേക്ക് ഇറങ്ങും.
ആ, അപ്പോൾ ആളുകൾ ചിന്തിക്കുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. ഇത് മൊത്തം ഒറ്റ കോൺക്രീറ്റ് ആയിട്ട് ഫീൽ ചെയ്യുകയാണ്.
അതെ,
പക്ഷേ താന്തൂർ സ്റ്റോണൊക്കെ ആണെങ്കിൽ കുറേ ഗ്യാപ്പ് ഇടും, പല രീതിയിൽ ചെയ്യും.
ഗ്യാപ്പ് പിന്നെ അതിൽ കോൺക്രീറ്റ് നിറക്കുകയാണല്ലോ. അയക്ക ശരിക്ക് താന്തൂറും ബാംഗ്ലൂർ സ്റ്റോണിലാണ് വെള്ളം താഴേക്ക് ഇറങ്ങാക്കുക.
അതായത് അതിൻ്റെ ഗ്യാപ്പുകൾ കോൺക്രീറ്റ് ചെയ്യാറുണ്ട്.
കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്തിട്ടാണ് അവർ ചെയ്യണത്.
ഓക്കെ, ഗ്രാസ് ഇട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അവരുതാണെങ്കിൽ ഓക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഇൻ്റർലോക്കായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറഞ്ഞു തന്നു, ആളുകൾക്ക് ഉപകാരപ്പെടുന്ന പോയിന്റുകളാണ് നിങ്ങളുടെ ഇൻ്റർലോക്ക് പരിചയപ്പെടുത്തി. പക്ഷേ നമുക്ക് ക്വാളിറ്റി വളരെ പ്രധാനമാണ്. നമ്മൾ എല്ലാ ഒരു പ്രൊഡക്റ്റുകളും അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യാറുണ്ട്.
ആ ആ ആ ധൈര്യമായിട്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യാം.
ഈ ഒരു പ്രൊഡക്റ്റ് ക്വാളിറ്റി ചെക്ക് ചെയ്തൂടെ? നിങ്ങൾ പ്രൊഡക്ഷൻ്റെ സ്ഥലത്ത് വന്നിട്ട് ചെക്ക് ചെയ്യട്ടെ?
ആ അപ്പോൾ സ്ഥലത്ത് വന്ന് ചെക്ക് ചെയ്തോളൂ.
ചെക്ക് ചെയ്യാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് അതിൻ്റെ ക്വാളിറ്റി എത്ര ഉറപ്പുണ്ടെന്ന് ചെക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഫാക്ടറിയിൽ എത്തിയില്ലേ? ഏ ഇവിടെ ഇപ്പോൾ ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുക, അവരൊക്കെ പോളിഷ് ചെയ്യുകയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ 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 അതെ. ആ അതെ, കട്ട പോളിഷ് ചെയ്യാണ്.
ആ, ക്ലിയർ പോളിഷാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ക്ലിയർ പോളിഷാണ്, ക്ലിയർ പോളിഷ്. ആ ആ
ഇവിടെ നേരത്തെ നമ്മൾ കാണാത്തൊരു കളറ് കാണുന്നുണ്ടല്ലോ, ബ്രൗൺ അല്ലേ?
ഇത് ബ്രൗൺ കളറാണ്, ഡാർക്ക് ബ്രൗൺ.
ആ മീഡിയം സൈസ് ആട്ടോ ഇത് വന്നിരിക്കുന്നത്.
ആ ആ അത് ചെറിയ എട്ട് പതിനൊന്ന് പറഞ്ഞ സൈസ് കട്ട.
ഓക്കെ, എട്ട് പതിനൊന്നാണ് ഇവിടെ നടക്കുന്നത്. നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം, ഇപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് മോഡലുകളൊക്കെ ഉണ്ട്. പക്ഷെ മെയിൻ ഉദ്ദേശം ഇതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യലാണ് നമുക്ക് വേണ്ടത്.
ആ അതെ, ക്വാളിറ്റി ചെക്ക് ചെയ്യാം.
ഏഹ് ചെക്ക് ചെയ്യുക. പിന്നെ ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ വ്യൂവേഴ്സ് നിങ്ങളെ വിളിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ സാധനം ഉണ്ടോ ഈ ഫാക്ടറിയിൽ?
ആ സാധനം നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട് സ്റ്റോക്ക്.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ ഒരുപാട് വർഷമായി ഈ മേഖലയിലുള്ള ഒരു ടീം എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്. ഇപ്പോൾ ഇൻ്റർലോക്കുകൾ പല മോഡലിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു മോഡൽ എന്നുള്ള ഒരു ഈ ഒരു മോഡലിൽ കോൺസെൻട്രേറ്റ് ചെയ്തു?
ആ ഇത് തന്നെ. അതെ, ഇൻ്റർലോക്ക് പല മോഡലുകളുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ എല്ലാവരും ഈ കൺസെപ്റ്റ് എന്താ എന്താ വെച്ചാൽ ഇപ്പോൾ ഈ കരിങ്കല്ലിനോട് സാമ്യമുള്ള ഇൻ്റർലോക്ക്.
ആ, ആളുകൾ ഇൻട്രസ്റ്റ് ആണ്
ഈ കരിങ്കല്ല്, ആ അതെ, ഇൻട്രസ്റ്റ് ഇപ്പോൾ അതാണ്. കരിങ്കല്ലിനോട് അതേ സെയിം ആൾക്കാർക്ക് അതേമാതിരിത്താണ് വേണ്ടത്.
ആ ഒരു ഫീൽ അല്ലേ? ഏ അതെ, ഇതൊക്കെ ആ ഒരു ടച്ചിൽ വരുന്ന,
ആ ഒരു ഫീല്, കരിങ്കല്ലിൻ്റെ ഫീല്. ഇത് അതിപ്പോൾ ഒരു താന്തൂർ ഡിസൈൻ്റെ ഫീലാണിത്.
അതെ അതെ അതെ,
ആ അത് താന്തൂർ ഡിസൈന് വരുന്ന, അത് പത്തേ പത്ത് എന്ന് പറഞ്ഞ ഡിസൈനാണ്.
ഒരു ഡിസൈനാണ്. ആ ഹാ, പിന്നെ നമ്മൾ നേരത്തെ കണ്ട മോഡൽ അത് തന്നെയാണ് മെയിൻ.
ആ ആ അതെ അതെ അതെ.
ഏഹ് പിന്നെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ആ ഇത് ബ്രൗൺ കളറാണ്.
ആ, ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഉണ്ട് അല്ലേ?
ആ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ഏഹ് ആ, ഈ സൈഡിലൊക്കെ സെയിം തന്നെയാണോ ഉള്ളത്?
അതെ, ഇത് എട്ട് പതിനൊന്ന് പറഞ്ഞ സൈസ്.
എട്ട് പതിനൊന്ന് അല്ലേ?
ആ എട്ട് പതിനൊന്ന് റോക്ക് സ്റ്റോൺ പറഞ്ഞ.
അതെ. ആ, നേരത്തെ നമ്മളെ കണ്ട മോഡൽ തന്നെ.
ആ അതെ, നമ്മൾ കണ്ട മോഡൽ.
പിന്നെ ഈ അടിയിലുള്ളത് നേരത്തെ കണ്ടതിൻ്റെ ഡാർക്ക് ബ്ലാക്ക്.
ആ നേരത്തെ കണ്ട അതിൻ്റെ നമ്മൾ പറഞ്ഞ വലിയ ഡിസൈൻ എട്ട് പന്ത്രണ്ട് പതിനെട്ട് പറഞ്ഞ മോഡൽ.
അതെ. ആ ഹാ, ഇതിൻ്റെ ഈ പാറ്റേൺ ആണ് ഇതിൻ്റെ ഒരു ഭംഗി കേട്ടോ. ഈ ഒരു ഡിസൈന് അതാണ് അതിൻ്റെ ഒരു ഭംഗി.
അതെ അതെ. പക്ഷേ കട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളും കണ്ടില്ലേ, സൈഡ് അടിച്ച് ഭാഗങ്ങൾ പക്ക പെർഫെക്റ്റ് ആയിക്കാരം.
അതെ, നല്ല ക്ലിയർ ഉണ്ട്.
അതെ,
ഓക്കെ, നമുക്ക് ഇത് ഭംഗിയിൽ മാത്രമല്ലല്ലോ, കട്ട ശരിക്കാൻ ഉറപ്പിലാണ് കാര്യം അല്ലേ?
ആ ക്വാളിറ്റിയിലും
ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെ ഇപ്പോൾ ശരിക്കും അറിയാം?
ക്വാളിറ്റി നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ പിന്നെ നൈറ്റിലോ അതേമാതിരി കാലിക്കറ്റിൻ്റെ ഇതിലൊക്കെ കൊണ്ടുപോയാണ്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്താൽ ടെസ്റ്റ് ചെയ്താൽ അതിൻ്റെ കറക്റ്റ് സ്ട്രെങ്ത് നിങ്ങൾക്ക് കിട്ടും.
ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ സ്ട്രെങ്ത് ചെക്ക് ചെയ്തിട്ടാണ് ചെയ്തേ?
ഞങ്ങൾ ആ സ്ട്രെങ്ത് ചെക്ക് ചെയ്യണതാണ്.
ആ, എന്നാലും നമ്മളെ സാധാരണക്കാർക്ക് എപ്പോഴും ഒരു പ്രൊഡക്റ്റ് ഏഹ് അത് നിലത്തിട്ട് നോക്കിയാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയാം. നമ്മൾ അങ്ങനെയാണെങ്കിൽ ഒരു കട്ട എടുത്തോ.
ആ അതെ, നിങ്ങൾ നിലത്തിട്ട് ചെക്ക് ചെയ്തോളെ.
ഓക്കെ, അത് നമ്മൾ എവിടെ പോയാലും അവിടുത്തെ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ടേ അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യും. നമുക്കറിയാം ഇങ്ങനെ ഇതുപോലുള്ള വെയിറ്റുള്ള സാധനമൊക്കെ ഇട്ടാൽ പൊട്ടൂല, പൊട്ടൂല.
പൊട്ടില്ല പൊട്ടില്ല,
ഇത് എഡ്ജും പോയിട്ടില്ല കേട്ടോ. ഏഹ് കുറച്ചും കൂടി നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഒന്നും ആവില്ല. അത് നിങ്ങൾ എത്ര പ്രാവശ്യം വേണമെങ്കിൽ ഇട്ടാലും ഒന്നും ആവില്ല.
ആ, ഇത് അതായത് ഈ ഒരു രീതിയിൽ ഇടുമ്പോഴാണ് കേട്ടോ പറഞ്ഞത്. ഈ രീതിയിൽ ഇടുമ്പോൾ ഇത് പൊട്ടൂല. കാരണം ഇത് ഇതിൽ കമ്പിയൊന്നുമില്ലല്ലോ, ഇത് കോൺക്രീറ്റ് ആണല്ലോ.
അതെ അതെ, കോൺക്രീറ്റ് ആണ്.
നമുക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയാലോ?
അങ്ങനെ ഇട്ടോളി, ധൈര്യമായിട്ട് ഇട്ട് നോക്കാം.
ഏ ഇതാണ് നമ്മുടെ ടെസ്റ്റ്.
ആ ആ
ഇടുകയാണ് കേട്ടോ. ഇങ്ങനെ ഇട്ടിട്ട് പൊട്ടിയിട്ടില്ല, അപ്പോൾ ഇതിന് അത്യാവശ്യം ക്വാളിറ്റി ഇല്ല. എന്നാലും ചില ആളുകൾ നമ്മൾ ഇതൊക്കെ വണ്ടി കയറുന്ന സ്ഥലത്തൊക്കെയാണല്ലോ അത് ഫിറ്റ് ചെയ്ത് എടുക്കണ്ടേ.
ആ അതെ അതെ, ഫിറ്റ് ചെയ്ത
ഏഹ് നമുക്കൊരു വണ്ടി കയറ്റി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
ഒരു ഒരു കുഴപ്പമില്ല.
ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടി ഏതാണ്?
വണ്ടി നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരു ചെറിയ നിസാന് നമുക്ക് കയറ്റി നോക്കാം, അല്ലെങ്കിൽ ദോസ്തോ.
നമ്മൾ മുന്നിൽ ഇതാ ഫുൾ ലോഡുള്ളൊരു വണ്ടി തന്നെ ഉണ്ട് കേട്ടോ. വണ്ടി തന്നെയാണ്, ലോഡ് ഫുള്ളാണ്. ഇതാ ഇതിൻ്റെ ടയർ നമുക്ക് നേരെ ഇതിലൊന്ന് കയറ്റി നോക്കാം. നാല് കട്ട വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒന്നുകൂടെ പ്രസ് ചെയ്യ്. പ്രസ് ചെയ്ത് നോക്കണല്ലോ പൊട്ടോതെ. ഓക്കെ, ഇനി പോട്ടെ, ഇറങ്ങിപ്പോട്ടെ. ഓക്കെ, പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. നമ്മൾ ഇതുപോലുള്ള വാഹനങ്ങളാണല്ലോ ഇതിൽ കയറണ്ടേ. ആ ഓക്കെ, ഒന്ന് നിലത്തിട്ടോക്ക്.
ഒറ്റ പീസ് കട്ടിങ് കൂടി പൊട്ടിയില്ല അല്ലേ?
ആ, ഒന്നുമില്ല.
ഒറ്റ പീസ് പോലും, ഒരു പീസ് പോലും കട്ട ഒരു ഡാമേജ് വരെയല്ല.
അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രൊഡക്റ്റാണെന്ന് മനസ്സിലായി. ആവശ്യക്കാർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏഹ് ഇപ്പോൾ ഇന്റർലോക്കായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ തീർക്കാനും ആളുകൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർത്ത് കൊടുക്കാമല്ലേ?
ആ ആ ആ തീർത്ത് കൊടുക്കാം, തീർത്ത് കൊടുക്കാം.
ഏഹ് ഓക്കെ. അപ്പോൾ ഇന്റർലോക്കായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരുപാട് സംശയങ്ങൾ ഇതിൽ ക്ലിയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വളരെയധികം നന്ദി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്.
ആ ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇതുപോലുള്ള മനോഹരങ്ങളായിട്ടുള്ള ഇന്റർലോക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്റർലോക്കിൻ്റെ ക്വാളിറ്റിയും പ്രധാനപ്പെട്ട തന്നെയാണ്, അതിൻ്റെ മോഡലും പ്രധാനപ്പെട്ടത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ ഇവരെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വീടും വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. ചാനൽ സന്ദർശിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. Okay friends, bye.